അന്ന് കോവിഡ്, ഇപ്പം mpox. മുമ്പ് monkeypox എന്ന് മുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു അസുഖത്തിന് ഇപ്പെട്ട പേരാണ് mpox. mpox എന്ന് പറഞ്ഞാൽ monkeypox virus പരത്തുന്ന ഒരു വൈറസ് രോഗമാണ്. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരെ കൊന്നൊടുക്കിയ ഒരു മഹാമാരിയായി നിലനിന്ന പണ്ടൊരു വാക്സിൻ കൊണ്ട് തടഞ്ഞ വസൂരി അല്ലെങ്കിൽ സ്മോൾ പോക്സ്. സ്മോൾ പോക്സും മങ്കി പോക്സും ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിൻ്റെയും പ്രസൻറ്റേഷൻ ഒന്നാണ്. പക്ഷേ സ്മോൾ പോക്സിൻ്റെ അത്ര ഭീകരമല്ല ഈ മങ്കി പോക്സ് എന്നുള്ളതാണ്. നമ്മൾ ഇന്ത്യക്കാരൊക്കെ പ്രത്യേകിച്ച് മുൻകാലത്തുള്ളവർ, നമ്മളൊക്കെ ആ ജനറേഷനിലുള്ളൊരു ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ പറയുക, നമുക്ക് സ്മോൾ പോക്സിനെതിരെ വാക്സിൻ എടുത്തത് കൊണ്ട് ആ വാക്സിൻ ഈ എം പോക്സിനെയും തടയുന്നതാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. എന്നാൽ കുറച്ച് എം പോക്സിനെ കുറിച്ച് പറയാം അല്ലേ. ഈ mpox ആരാണെന്ന്. mpox കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പനി, ശക്തമായിട്ടുള്ള തലവേദന, മസിൽ കൈ മസിലുകളിലൊക്കെ നല്ല വേദന അനുഭവപ്പെടുന്നൊരു സാഹചര്യം. ചില ആൾക്കാർക്ക് ബാക്ക് പെയിൻ കാണും. ചിലർക്ക് ഈ ലിംഫ് നോട്ട്സ് ഒക്കെ ഇങ്ങനെ എൻലാർജ് ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. ചിലപ്പോൾ പനി ഉണ്ടാവുമെന്ന് മാത്രമല്ല, ഒരു വിറയലും അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് ജോയിൻസിലൊക്കെ ചെറിയ സ്വെല്ലിങ്, നീർവീക്കം പോലെ ഇതുള്ളതൊക്കെ കാണാറുണ്ട്. പിന്നെ നല്ല ക്ഷീണവും ഉണ്ടാവും.
ഇതുപോലെയുള്ള റാഷുകൾ, തിണർപ്പുകൾ കാണാം.
എങ്ങനെയൊക്കെയാണ് mpox മറ്റൊരാളിലേക്ക് വരുന്നത്? ഒന്ന്, ഒരു ക്ലോസ് കോണ്ടാക്റ്റിലൂടെ, mpox പകർന്ന ഒരു വ്യക്തിയുമായിട്ട് അടുത്തിടപഴകുന്നതിലൂടെ വേണമെങ്കിൽ അത് പകരാം, ശാരീരിക സമ്പർക്കത്തിലൂടെയും മറ്റും. പിന്നെ ഇത് ബാധിച്ച മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ, പ്രത്യേകിച്ച് മാംസമൊക്കെ വേവിക്കാൻ വേണ്ടി കൈകാര്യം ചെയ്യുന്ന സാഹചര്യം, അല്ലെങ്കിൽ വേട്ടയാടുന്ന സാഹചര്യത്തിലൊക്കെ ഇത് പകരാനുള്ളൊരു സാധ്യത. പിന്നെ ഈ mpox വന്ന വ്യക്തികളുടെ മലിനമായ വസ്ത്രങ്ങൾ, അവരുപയോഗിച്ച മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയും പകരാം. പിന്നെ ഗർഭിണികൾ അവരുടെ കുഞ്ഞുങ്ങളിലേക്കും പകർത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. എംപോക്സും സ്മോൾ പോക്സും തമ്മിൽ ലക്ഷണങ്ങളിലൊന്നും വലിയ വ്യത്യാസമല്ല. പക്ഷേ സ്മോൾ പോക്സിൽ നമുക്കറിയാം കുമിളകൾ പോലെ ഇങ്ങനെ നീർത്തി വരുന്ന സാഹചര്യമൊക്കെ കുറച്ചുകൂടി കൂടുതലായിട്ട് കാണാറുണ്ട്. ഇതിന് കൊടുക്കുന്ന വാക്സിൻ അതിനോടും പ്രതിരോധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം സ്മോൾ പോക്സിൻ്റെ ഒരു വാക്സിൻ തന്നെ കണ്ടെത്തിയത് ഒരു കൗപോക്സിൻ്റെ വൈറസ്, ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള കൗപോക്സിൻ്റെ വൈറസ് കൊടുത്തുകൊണ്ടാണ് സ്മോൾ പോക്സിൻ്റെ വാക്സിൻ തന്നെ കണ്ടെത്തുന്നത്. mpox പ്രതിരോധിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, ഇതുമായിട്ട് ഇത് ഉണ്ട് എന്ന് സംശയമുള്ള ഏരിയയിലുള്ള ആൾക്കാരുള്ള സമ്പർക്കങ്ങൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് ഇതുണ്ടായ രോഗികളുമായുള്ള സമ്പർക്കങ്ങൾ ഒഴിവാക്കുക. നല്ല ഹാൻഡ് വാഷ് ഇതൊക്കെ ഉപയോഗിക്കുക, മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്, നല്ല ശുചിത്വം പാലിക്കാൻ വേണ്ടി എപ്പോഴും നോക്കുക. പിന്നെ വാക്സിനുകൾ ഇതിനൊരു പ്രിവെൻഷനാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ആശങ്കപ്പെടേണ്ട ഒരു പ്രശ്നമൊന്നുമല്ല mpox. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye, be healthy.